പ്രിയങ്കരനായ നമ്മുടെ പ്രകാശ് മോഹൻ സാറ്, അതുപോലെ നമ്മുടെ ഇന്ന് പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന ബിബി സോമന്, അതുപോലെ അജോ റോബർട്ട്, മറ്റ് പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു 25 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ 2000-ല് 10ാം ക്ലാസ് നമ്മളെല്ലാവരും പഠിച്ചതാണ്. അതിനുശേഷമുള്ള നമ്മുടെ ആദ്യത്തെ ഒരു ഗെറ്റ് ടുഗദറാണ് നമ്മൾ നടത്തുന്നത്. നമ്മളിതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പ്രോഗ്രാമുകളൊന്നും നടത്തിയിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കന്ന് 2000 ബാച്ചിൽ നമ്മൾ ഏകദേശം 70 പേരാണ് നമുക്ക് അന്ന് ഉണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് എല്ലാവരെയും സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും നമുക്കിപ്പം 16 പേരാണ് വരാമെന്ന് പറഞ്ഞത്. പക്ഷേ ഇത് നമുക്കിപ്പോൾ 13 പേര് വന്നിട്ടുണ്ട്. 3 പേര് അസൗകര്യമായെന്ന് പറഞ്ഞായിരുന്നു, കുറച്ച് പേർക്ക് വന്നില്ല. പിന്നെ നമുക്ക് ഒരു 10-15 പേരോളം വിദേശത്ത് ജോലി ചെയ്യുന്നതുകൊണ്ടാണ് കുറച്ച് പേർക്ക് വരാൻ സാധിക്കാഞ്ഞത്. പിന്നെ ഒരു വേറെ കുറച്ച് പേര് നമുക്ക് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതാണ് നമുക്കിനി കൂടുതൽ ഊർജിതമായി തന്നെ നമ്മുടെ ഈ മീറ്റിങ്ങുകൾ മുന്നോട്ട് പോയി നല്ല രീതിയിൽ നമുക്ക് എല്ലാവരും കണ്ടെത്തി കൂടുതൽ പങ്കാളിത്തത്തോടു കൂടി നമുക്ക് നടത്താൻ സാധിക്കുന്നതാണ്. അപ്പൊ നമ്മളിത് പെട്ടെന്നാണ് നമ്മൾ ഇന്നത്തെ മീറ്റിംഗ് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ തീരുമാനിച്ചത്. ബിബിൻ സോമനും അജോ റോബർട്ടും കൂടിയാണ് ഇതിന് മുമ്പേ എടുത്ത് പെട്ടെന്ന് നമുക്ക് നടത്താം എന്ന് പറഞ്ഞത്. പ്രദീപ് ഉണ്ടായിരുന്നു, പ്രദീപ് വലിയാണ് പറയുന്നത്. അപ്പം അത് നമ്മൾ ആദ്യം പെട്ടെന്ന് ഒരു ചെറിയൊരു മീറ്റിംഗാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷെ അന്നേരം ഗ്രൂപ്പിൽ എല്ലാവരും പറഞ്ഞു നമുക്ക് വെട്ടം സാറിനെ കൂടെ ഒന്ന് വിളിച്ച് നമുക്കൊരു നല്ലൊരു മീറ്റിംഗ് ആയിട്ട് തന്നെ കൂടി. അപ്പം അങ്ങനെ നമുക്ക് കൂടാൻ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അപ്പം ഈ മീറ്റിംഗിൽ സ്വാഗതം പറയുന്നതാണ് എൻ്റെ കടമ. ആദ്യമേ തന്നെ നമ്മുടെ യോഗ അധ്യക്ഷൻ ജബിന് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ ഇന്ന് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രകാശ് എം വെട്ടം സാർ, അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്കറിയാം, നമുക്ക് അദ്ദേഹം നമുക്ക് കണക്ക് കൊണ്ട് പഠിപ്പിച്ചതാണ്. വളരെ നന്നായിട്ട് തന്നെ കണക്ക് പഠിപ്പിച്ച്. അപ്പം അതുപോലെ തന്നെ അദ്ദേഹം ഒരു കഥയെഴുത്തുകാരനുമാണ്. അതുകൂടെ കൂടാതെ ഒരു പ്രാസംഗികനൊക്കെയാണ്. നമ്മൾ നിരവധി തവണ പല വേദികളിൽ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ പ്രകാശ് സാറിനെ ഏറ്റവും ബഹുമാനത്തോടുകൂടി തന്നെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ അധ്യക്ഷൻ ജബിന് പ്രത്യേക സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ ഇന്ന് പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത ബിബിന്, അജോയെ, അതുപോലെ അജിത് പീതാംബരൻ, എല്ലാവരുടെ പേര് പറയുന്നില്ല. നമ്മളിവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും മൊത്തത്തിൽ സ്വാഗതം ആശംസിക്കുന്നു.
It's alright. It's alright.
It's alright.
എല്ലാവരും നമ്മളെല്ലാവരും കൂടെ സംരംഭമാണ്.
It's alright. It's alright.
ആരും
It's alright. It's alright. It's alright.
Thank you all, thank you.
വിദ്യാർത്ഥികളെ, ഈ സംഗമത്തിൽ വന്നെത്തിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾ എന്നോട് കാണിക്കുന്ന ആ സ്നേഹം, അത് ഞാൻ അങ്ങേയറ്റം ഓർക്കുന്നതാണ്. അങ്ങേയറ്റം നന്ദി പറയുന്നു. സന്തോഷമുണ്ട്. പിന്നെ നമുക്കറിയാം, നമ്മുടെ ഒരു ജീവിതം ശോഭനമാക്കണമെങ്കിൽ അറിവ് അത്യാവശ്യം. അറിവ് പകർന്നു തരുന്നത് അധ്യാപകർ. ഞാൻ പുറകോട്ട് നോക്കുമ്പോൾ നല്ല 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 പ്രഗത്ഭരായ അധ്യാപകരെ ഞാൻ ആദരപൂർവ്വം ഓർക്കുകയാണ്. പക്ഷെ ഒരു അധ്യാപകൻ്റെ കാര്യം പ്രത്യേകം പരാമർശിക്കേണ്ടിയിരിക്കുന്നു. അനിയ സാറ് മാത്തമാറ്റിക്സ് അധ്യാപകനാണ്. എനിക്ക് മാത്തമാറ്റിക്സിന് മാർക്ക് കുറവായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് മാത്തമാറ്റിക്സ് ട്യൂഷന് പോവുകയും 100-ൽ 100 മാർക്ക് കിട്ടുകയും ചെയ്തു. അത് മാത്രമല്ല, ഫസ്റ്റ് ക്ലാസ് കിട്ടുകയും ചെയ്തു. അദ്ദേഹത്തിന് ആദരപൂർവ്വം അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ ആദരപൂർവ്വം ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും ഭാവുകങ്ങൾ ആശംസിക്കുന്നു. ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു. പല നാട്ടിലായിട്ട് പോയിരിക്കുന്ന പിള്ളേരാണ്. എല്ലാവർക്കും ഒന്നിച്ചു ചേരാൻ ഒരവസരം വന്നിരിക്കുകയാണ്. ടെക്നിക്കൽ സ്കൂളിലുണ്ടായിരുന്ന പിള്ളേരിന്ന് വലിയ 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 പ്രായമായ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് സന്തോഷമുണ്ട്. ഇങ്ങനെ വന്നതിൽ സന്തോഷം. ഉദ്ഘാടനം മുഴുവൻ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നിങ്ങളെ വിട്ടുപോയിട്ടില്ല. നമ്മളിങ്ങനെ ആള് കൂടിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുന്ന സംശയമാണ്. എല്ലാവരും നമ്മുടെ പ്രദീപ് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് മൊമെന്റ് ഇങ്ങോട്ട് നമ്മൾ തല കടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ഭാരവാഹിത്വം ഇരുന്നാണ്. പക്ഷേ ഏതായാലും നിങ്ങളോടൊക്കെ സംസാരിക്കാൻ പറ്റിയ വളരെ സന്തോഷം. സാറിന്റെ സമീപത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുക, ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങാന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. നമ്മള് 25 വർഷം മുമ്പുള്ള ഓർമ്മകളുമായിട്ടാണ് നിൽക്കുന്നത്. നമ്മളിങ്ങനെ പല പ്രാവശ്യം നമ്മൾ പല കോട്ടയൊക്കെ പോകുമ്പോൾ നമ്മൾ സ്കൂളിലോട്ട് നോക്കും. മറ്റുള്ള ആൾക്കാരെ പോലെ ഇതൊരു ബിൽഡിംഗ് മാത്രമാണ് എല്ലാവർക്കും. പക്ഷെ നമുക്ക് അത് ഓർമ്മകളുടെ ഒരു സങ്കേതമാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് 3-4 വർഷം, ഞാൻ 4 വർഷം പഠിച്ചു, ഞാനൊക്കെ 3 വർഷമേ പഠിച്ചുള്ളൂ. അങ്ങനെ ഒത്തിരിയേറെ ഓർമ്മകളുള്ള സ്ഥലമാണ് സാറിന്റെ ഓർമ്മകള്. നമ്മൾ ഇത്രയും വർഷമായിട്ടും അവിടെ നിന്നൊക്കെ വിട്ടുപോയെങ്കിൽ പോലും അവിടെ നടന്ന ഓരോ കാര്യങ്ങളും, ഇപ്പൊ നമ്മളിത് രാവിലെ പറഞ്ഞ പോലെ ക്രിക്കറ്റ് കളിക്കാൻ പോയി, ക്ലാസ് എന്നും പറഞ്ഞ് ക്രിക്കറ്റ് കളിക്കാൻ പോയി വന്ന് കൈയൊടിച്ച് അത് വലിയ വേറെ ഇഷ്യൂ ആയി നമ്മളെല്ലാം വീട്ടിൽ നാളെ വിളിപ്പിച്ചതും, 10ാം ക്ലാസ്സിലെ ഭിത്തി തുറന്ന് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് സംസാരിച്ചതും പല കാര്യങ്ങളും നമ്മൾ ഇന്നും പറഞ്ഞിട്ടില്ല. ഇതിനൊക്കെ കാരണമായ ഈ ടെക്നിക്കൽ സ്കൂളും ആ സ്കൂളിലെ സാറന്മാർ നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം ഒരുമിച്ച് കിട്ടുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇത് ഒരു ചെറിയ തുടക്കം മാത്രമാണ്. നമുക്ക് ഈ വർഷം വലിയൊരു രീതിയിൽ നടത്താൻ പറ്റിയില്ലെങ്കിൽ പോലും അടുത്ത വർഷം മുതൽ കുറച്ചുകൂടി ഓർഗനൈസ് ചെയ്ത് നമ്മൾ കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്തി ഇതൊരു വലിയ സക്സസ് ആക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോ ഈ പരിപാടിയിലേക്ക് വന്ന വെട്ടം സാറിന് ഒത്തിരി സന്തോഷമുണ്ട്. സാറിന്റെ സാമീപ്യം എന്ന് പറഞ്ഞാൽ നമ്മളാദ്യം സാറന്മാരില്ലാതെ നടത്താന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ആദ്യം തന്നെ സാറിന്റെ പേരാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നത്.
സാറിന്റെ
അപ്പൊ സാറിനെ ഉൾപ്പെടുത്തി ഈ പരിപാടി നടത്താൻ പറ്റിയതിന് വലിയ സന്തോഷം.
ഇവിടെ വെച്ചാൽ മതി,
ഇത് ഓർഗനൈസ് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ കടപ്പാടുണ്ട് എല്ലാവരോടും.
അവിടെ വയ്ക്കും.
കാരണം നമ്മൾ പോലും ലാസ്റ്റ് മൊമെന്റ് വരിക എന്നുള്ള ഒരു ഒഴിവായി പോകാൻ പറ്റുന്ന ഒഴിവായി പോകാന്നുള്ള രീതിയിൽ ഇരുന്നിട്ടെങ്കിലും അവസാനം വന്ന് എല്ലാവരും ഒരുമിച്ച് കാണാനും സംസാരിക്കാനും ഓർമ്മകൾ ഒക്കെ ഒന്നുകൂടെ ഒന്ന് പൊടിതട്ടി എടുക്കാനൊക്കെ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം സക്സസ്ഫുൾ ആയിട്ട് എല്ലാ വർഷവും നമുക്ക് ഇങ്ങനെ നടത്താനുള്ള അനുഗ്രഹം, കൂടുതൽ ആൾക്കാരെ കൂടി നടത്താനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ചെറിയ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്ലസ് ടു ആണ്. പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ എറണാകുളം വർക്ക് ചെയ്യും. കൊട എയർലൈൻസ് ആദ്യം, കൊട എയർലൈൻസ്, പിന്നെ ഡെക്കാനായിരുന്നു ആദ്യം, പിന്നെ ശ്രീലങ്കൻ എയർലൈൻസ്, കൊച്ചിയിലുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു, പിന്നെ ബാംഗ്ലൂരുണ്ടായിരുന്നു. ഞാനിപ്പം എയർക്രാഫ്റ്റ് എഞ്ചിനീയറാണ്.
എന്താ വർക്ക് ചെയ്യുന്നത്?
എനിക്ക് വെച്ചാൽ ഈ വിമാനത്തിന്റെ മെയിൻ്റനൻസ് ടെക്നിക്കൽ പരമായിട്ട് തന്നെ റിട്ടയർഡായിട്ട് വിമാനത്തിന്റെ നന്നാക്കുന്ന ആ രീതി കാര്യങ്ങൾ ടെക്നിക്കൽ സൈഡാണ് ഞാൻ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു 15 വർഷമായിട്ട് കുവൈത്താണ്. കല്യാണം കഴിഞ്ഞു, ഒരു 13 വർഷമായിട്ട് കല്യാണം കഴിഞ്ഞു. ഒരു രണ്ട് പിള്ളേർ. ഒരു കുട്ടി നാല് അഞ്ചാം ക്ലാസ്, ഇളയാള് രണ്ടാം ക്ലാസ്. ഫാമിലിയായിട്ട് കുവൈറ്റിലാണ്, രാമപുരത്താണ് സ്വദേശം. രാമപുരം ടൗണിൽ തന്നെ, വാനവേൽ എന്ന് പറയും. ടൗണിൽ കടയുടെ കണ്ണൂർ താമസിക്കും.
സാറോട് മാനത്തൂർ
കാന്തൂരിന്നാണ് സാറ് മാനോ.
സാറ് വീട്ടിലുള്ള മാനത്തൂർ.
സാറാണ് എനിക്ക് മാനത്ത് നോക്കി എന്ന് പറഞ്ഞ പേരിട്ടത്.
ആ പേര് ഞാൻ സ്കൂളിലെ
മാനത്ത് നോക്കി നോക്കി ഇപ്പൊ കുവൈറ്റിലാണ് ജോലി. Thank you.
എൻ്റെ പേര് അജിത് എന്നാണ്. എൻ്റെ വീട് ഏറ്റുമാനൂരാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു കമ്പനിയാണ്, ഹോട്ടൽ എന്ന് പറഞ്ഞൊരു കമ്പനി. അവിടെ നാലഞ്ച് ബാറുണ്ട് അവിടെ ഏറ്റുമാനൂർ സൈഡ്. അപ്പൊ അതിന്റെ ഒരു കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞു, രണ്ട് കുട്ടികളുണ്ട്. മൂത്തയാൾ ഒന്നാം ക്ലാസ്സിൽ, രണ്ടാമത്തെ ആൾ LKG. Ajith, Ettumanoor. ഞാൻ ആദ്യം ട്രാവൽസായിരുന്നു. അത് അങ്ങനെ എനിക്കൊരു കണക്ഷൻ കിട്ടിയ വഴിയാണ് ഈ ബാറിന്റെ ഓണറായത്. അത് അങ്ങനെ അത് കൂടെ കേട്ടപ്പോഴാണ് ഇപ്പൊ എന്റെ ജീവിതം മുഴുവൻ. നമ്മുടെ കിടങ്ങൂരിൽ ഇപ്പോൾ പുതിയൊരു ബാർ വരുന്നുണ്ട്. ഭാഗമായിട്ട് കിടങ്ങൂരുണ്ട്, ഏറ്റുമാനൂരുണ്ട്. ഏറ്റുമാനൂരൊക്കെ വീടിനടുത്ത് തന്നെയാണ്. പിന്നെ ഞാലിയാകുടിയുണ്ട്, പാമ്പാടിയുണ്ട്. അടുത്ത് പറഞ്ഞ ഇടുക്കിയിൽ ഒരു ഉണ്ട്. ഈ ബാറുണ്ട്. പിന്നെ ഞാനായിരിക്കാം.
മറ്റേ
കേട്ടോ.
നാളെ
ഭാര്യ, രണ്ട് പിള്ളേര്.
വീട്.
ഒരാൾ
ഒക്കെ നമുക്കെന്നാ സ്കൂളിൽ വെച്ച് തന്നെ കാണാം. അപ്പൊ സ്കൂളിന്റെ ഒരു ചേർത്ത് സെൽഫി എടുക്കാം, അല്ലാതെ റോഡിൽ നിന്ന് സെൽഫി എടുക്കുന്നതിന് മെച്ചമല്ലേ. എന്നാ ശരി, അങ്ങനെയാട്ടെ, കിട്ടുന്നവരെ കൂട്ടി സ്കൂളിൽ പോയി സെൽഫി എടുക്കാന്ന് വെച്ചു. അത് കഴിഞ്ഞ് സ്കൂളിൽ പോയി സെൽഫി എടുക്കുന്ന ഐഡിയ വന്നപ്പോഴാണ് എന്നാ പിന്നെ നമുക്ക് സാറിനെ കൂടെ വിളിച്ചാലോ. സ്കൂളിന്റെ ഓർമ്മ വന്നപ്പോ അപ്പൊ സാറിന്റെ ഓർമ്മയാണ് ആദ്യം വന്നത്. അപ്പൊ പിന്നെ സാറിനെ വിളിച്ചേക്കാന്ന് ചോദിച്ചു. അപ്പൊ സാറിനെ വിളിച്ച് ഞാൻ എവിടുന്ന് കോണ്ടാക്ട് കിട്ടി. അന്നേരമാണ് എനിക്കറിയാം അപ്പച്ചൻ ഈ പറഞ്ഞ സാറിനെ ഇടയ്ക്ക് കാണുന്ന എനിക്കിടയ്ക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തരും, ഞാൻ ഇന്ന് വെട്ട സാറിനെ കണ്ട ഇത് ആളാരാന്ന് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, ഇങ്ങനെ സാറിന്റെ കോണ്ടാക്ട് നമ്പർ ഉണ്ടോ? അപ്പൊ തന്നെ അപ്പച്ചൻ സാറിനെ വിളിച്ചു, ഇതേപോലെ പിള്ളേരൊരു സംഭവം പ്ലാൻ ചെയ്യുന്നുണ്ട്. സാറ് നേരെ തിരിച്ചു പറഞ്ഞ് എവിടെയാ സ്ഥലം എന്ന് പറഞ്ഞാൽ മതി, ഞാൻ എത്തിയേക്കാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എന്നാ എന്തായാലും ആഘോഷമാക്കിയേക്കാന്ന് വെച്ചു. പിന്നെ ഹാളായി, ഫുഡായി, ആഘോഷമായി, സംഭവം നമ്മൾ ഇവിടെ വരെ എത്തി. എന്തായാലും അതൊരു, അതായത് 5 പേര് അവിടെ വെച്ച് ജസ്റ്റ് റോഡ് സൈഡിൽ എവിടെയെങ്കിലും വെച്ച് കണ്ട് സെറ്റിൽ ചെയ്യാന്ന് വെച്ച് തുടങ്ങിയതാണ്. 5 ദിവസം കൊണ്ട് ഈ അവസ്ഥയെത്തി. അതൊരു വൻ വിജയമാണ്. ഈ എല്ലാവരും വന്ന എല്ലാവർക്കും പോയിന്റ് ഓഫ് വ്യൂവിലും അത് വൻ വിജയമാണ്. അപ്പൊ ഇതിന് ഏറ്റവും കാരണമായ സാറിന്റെ ആ ഒരു ഇനീഷ്യേറ്റീവാണ്. അതായത് സാറ് വരാം അപ്പൊ തന്നെ പറഞ്ഞു, അത് ഞങ്ങൾക്ക് ഒരു വലിയ പ്രചോദനമായി ഇത്രയും പേർക്ക് ഒന്നിച്ചു കൂടാന്. ഇപ്പൊ ജെബിൻ പറഞ്ഞു, വേറെ പലരും പറഞ്ഞു, അതായത് മെസ്സേജ് കണ്ടാൽ ഒഴിവാക്കുക എന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പൊ സാറിന്റെ ഒരു പ്രസൻസ് ആണ് ശരിക്കും ഇത്രയും വൻ വിജയമാക്കിയത്. അതിന് സാറിന് നന്ദി. അതേപോലെ തന്നെ വന്ന എല്ലാവർക്കും, അതായത് രണ്ടോ മൂന്നോ പേര് വരുന്നതിലല്ല, മാക്സിമം പേര് വരിക എന്നുള്ളതിലാണ്. പിന്നെ എന്തൊക്കെ ഭാഗ്യം ഉണ്ടായിരുന്നു, ജെബിന്, ജിനോ, ഇവരെല്ലാം നാട്ടിലുണ്ടാകുക എന്നുള്ളത്, ഇതെല്ലാം ആക്സിഡന്റ് ആണ് ശരിക്കും. നമ്മൾ പ്ലാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കാരണം ഞങ്ങൾ സ്കൂളിൽ പോയി, ഞാനും ബിബി സോമനും കൂടെ സ്കൂളിൽ പോയി ഞങ്ങൾ സൂപ്രണ്ടിനെ കണ്ടായിരുന്നു. അപ്പൊ സൂപ്രണ്ടിനോട് ചോദിച്ചപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് സ്കൂളിൽ വെച്ച് നടത്താൻ വേണ്ടി. അപ്പൊ സാറ് പറഞ്ഞു ഇവിടെ ലോക്കലുള്ള വേറെ സാറുമാരുണ്ട്, അവരോട് പറഞ്ഞാൽ മതി. അപ്പൊ സൂപ്രണ്ട് കീ അവരുടെ കയ്യിൽ കൊടുക്കും, അപ്പൊ ഒരു കുഴപ്പമില്ല, നമുക്ക് സ്കൂളിൽ വെച്ച് അടുത്ത പരിപാടി നടത്താം ആ കീ വെച്ചിട്ട്. അപ്പം പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യുക, നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ വിദേശത്തുള്ളവരൊക്കെ വെച്ച്. അപ്പം നമ്മുടെ അടുത്ത ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5-6 മാസം മുമ്പേ പ്ലാൻ ചെയ്യുന്നു. എന്നിട്ട് വിദേശത്തുള്ളവർ ഏറ്റവും കൂടുതൽ ആൾക്കാർ നാട്ടിലുള്ളത് ഏത് സമയത്താണോ ആ സമയത്ത് അടുത്ത പരിപാടി നടത്തുക. അപ്പൊ നമുക്ക് മാക്സിമം പാർട്ടിസിപ്പേഷൻ. അപ്പൊ ഇന്ന ആളുണ്ട് ഇല്ല എന്നുള്ളതല്ല, മാക്സിമം ആൾക്കാർ, അത് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. എന്നിട്ട് പിന്നെ എന്തായാലും ഓഫീസിൽ ചെന്നപ്പോൾ നമ്മുടെ 2 വർഷം ജൂനിയർ ആയിട്ടുള്ള ഒരാൾ അവിടെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം പുള്ളിയോട് നമ്മുടെ നമ്പരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം സാർമാരുടെ നമ്പരൊക്കെ തരാമെന്ന് പറഞ്ഞു. എന്നിട്ടാണ് നമ്മൾ വെട്ട സാറിന്റെ അടുത്ത് ചെന്നത്. അന്നേരം സാറിന്റെ ഫുൾ ലിസ്റ്റ് അപ്പൊ തന്നെ ഇരിക്കുന്നു. അപ്പൊ തന്നെ നമ്പർ എല്ലാവരും തന്നു. അപ്പൊ നമുക്ക് അടുത്ത പ്രാവശ്യം എന്തായാലും ടീച്ചേഴ്സിനെ എല്ലാം കൂട്ടി സ്കൂളിൽ പോയി വെച്ച് തന്നെ, അതായത് ഫുഡെല്ലാം അങ്ങോട്ട് ഓർഡർ ചെയ്ത് വിശാലമായിട്ട് തന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം നടത്താം.
വണ്ടി മേടിച്ചോലെയാ റോഡിന്റെ സൈഡ് പുറത്തോട്ട്
ഏതാ പിന്നെ അങ്ങനെ തന്നെ നമുക്ക് കൈ പിടിച്ച് ഫുഡ് കഴിച്ച പണ്ട് ഉച്ചയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്ന പോലെ കഴിച്ച് ആ മെമ്മറിയിൽ തന്നെ ഈ അടുത്ത പരിപാടി നടത്താം.
റോഡിന്റെ സൈഡിലോട്ട് നോക്കി കഴിക്കാൻ
അപ്പൊ ഈ പ്രാവശ്യം വന്നതിലും സഹകരിച്ചതിലും എല്ലാവർക്കും വളരെയധികം സന്തോഷം, വളരെ നന്ദി.
ആദ്യം.
ആ സാറ്, അയ്യോ സോറി, ഞങ്ങള് അവിടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അന്നേരമാണ് ഞാൻ ആദ്യമായിട്ട് സാറിനെ പരിചയപ്പെടുന്നത്. അപ്പം
Abhilash അങ്ങ് പറഞ്ഞാൽ മതി, സാറിനൊന്നും പ്രത്യേകിച്ച് പറയണമെന്നില്ല.
സാറുമാർക്ക് ആ സാറെന്നുള്ള ആ ബഹുമാനം വേണം. അതിപ്പോ ആരാണ് ഞങ്ങളെ പഠിപ്പിച്ചതെന്നല്ല കാര്യം, ഒരു ജനറേഷനെ പഠിപ്പിക്കുകയാണ് സാർ ചെയ്യുന്നത്.
ആ ആ ആ.
അപ്പൊ ആ ഒരു റെസ്പെക്ട് സാറിന് ഓൾവേസ് ഉണ്ടായിരിക്കും. അപ്പൊ നന്ദി. അവിടെ വെച്ച് കണ്ടു പരിചയപ്പെട്ടു, വളരെ സന്തോഷമായി. ഇപ്പോഴാണേലും സാറിനെ കൊണ്ട് ഇവിടെ വരാനും ഞങ്ങൾക്ക് ഈ പുസ്തകം എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ ഇടയ്ക്ക് പോയി എടുത്തുകൊണ്ട് വരുന്ന കാണിച്ച് നന്ദിയുണ്ട്.